ഹായ് ഗൈസ്, കുറെ നാളത്തെ പ്ലാനേഷൻ ഞങ്ങൾ ഞങ്ങൾ പൊന്മുടി പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ? അതെ,
നമ്മള് പൊന്മുടി പോകണം.
പൂത്തു നിന്നാട്ടെ പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റ.
ഞങ്ങൾ പോയത് ഒരു സൺഡേ ആയിരുന്നു. പക്ഷെ അന്നവിടെ സണ്ണില്ലായിരുന്നു. ഫുള്ള് മഞ്ഞും മഴയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഞങ്ങളിത് മാസങ്ങൾക്ക് മുന്നേ പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പാണ്. പക്ഷെ അന്നൊന്നും നടന്നില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനത്തിൽ അങ്ങ് പോയി ഇതാ സ്ഥലത്തും എത്തി.
നമ്മൾ അങ്ങനെ എത്താറായി ഗൈസ്, എത്താറായി. എത്രയോ ഹെയർ പിൻ നമ്മൾ പാസ് ചെയ്തു. ഫൈനലി ഗൈസ്, നമ്മൾ അങ്ങനെ എവിടെ എത്തിയിരിക്കുകയാണ്? പൊന്മുടി. യെസ്.
ഞങ്ങൾ സ്ഥലത്തെത്തി നേരെ താഴെ ഇറങ്ങി. അവിടെ ഒരു കുന്നുണ്ട്. കുന്നിൻ്റെ മണ്ടേ പോയി അങ്ങനെ ഇരുന്നു. കുറേ നേരം നല്ല കാറ്റൊക്കെ വീശിയിട്ട് ഷെടയുന്ന ഒരു മഴ അങ്ങ് പെയ്തു. പിന്നെ ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല. പക്ഷെ ഞങ്ങൾ ഓൾറെഡി റെയിൻകോട്ടൊക്കെ വെച്ച് പ്ലാൻഡ് ആയിരുന്നു.
ഹലോ, എന്നെ കണ്ടൂടാ?
അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ അവിടെ നല്ല പാട്ടിൻ്റെ സൗണ്ട് കേൾക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്തു, പതുക്കെ അങ്ങ് പോയി കേട്ടോ. ഇതുവരെ പോയിട്ടുള്ളതിൽ ബെസ്റ്റ് പൊന്മുടി വിസിറ്റായിരുന്നു.